മലയാളി പ്രേക്ഷകർക്ക് നന്നായി അറിയാവുന്ന ഫാമിലിയാണ് പ്രവീൺ പ്രണവ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇരുവരുടെയും ഫാമിലിയിൽ സംഭവിച്ച വഴക്ക് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. മൃദുലയുടെ അച്ഛന്റെ മരണം ഇരുവരുടെയും ഒത്തുചേരലിന് ഒരു കാരണമായി കൂടി മാറി. കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് പുത്തൻ കാറുമായി എത്തിയ പ്രവീണിന്റെ വീഡിയോ ആരാധകർ ഏറ്റെടുത്തിരുന്നു. കുറേ നാളുകളായി ഇവർ ഒന്നിക്കാൻ കാത്തിരുന്ന ആരാധകർക്ക് അതൊരു സന്തോഷ വാർത്ത തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷം പ്രണവ് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പ്രവീൺ മൃദുലയ്ക്കെതിരെ ആരാധകരെ തിരിച്ചിരിക്കുകയാണ്. ഫാമിലി പ്രോബ്ലം ഉണ്ടാക്കി അത് വെച്ച് റീച്ച് ഉണ്ടാക്കി പ്രവീൺ ഒരു കാർ വാങ്ങി. നിങ്ങളും അത് തന്നെയല്ലേ ചെയ്തത് എന്ന ചോദ്യത്തിന് ഒരു രൂപ പോലും താൻ ഇതിൽ നിന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നായിരുന്നു പ്രണവിന്റെ മറുപടി. കുടുംബത്തെ വിറ്റ് പ്രവീൺ ചെയ്ത പോലെ പ്രണവ് ചെയ്തില്ലെന്ന് ഇതിൽ നിന്നും വ്യക്തമാക്കാം. മാത്രമല്ല പ്രവീണിനോട് ക്ഷമിച്ചെങ്കിലും ഇപ്പോഴും മൃദുലയോടുള്ള ദേഷ്യം മാറിയിട്ടില്ലെന്നും ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഒരു കുഞ്ഞുണ്ടായിട്ടും അതിനെ കൊഞ്ചിക്കാൻ പോലുള്ള അവസരം തന്റെ അമ്മയ്ക്ക് ഇല്ലാതാക്കിയത് മൃദുലയാണെന്നും പ്രവീണിന്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തൊക്കെ പറഞ്ഞാലും പ്രവീൺ സ്വന്തം മോനാണ്. അവനോട് ക്ഷമിച്ച പോലെ ഒരിക്കലും മൃദുലയോട് ക്ഷമിക്കാനാവില്ല. അവളാണ് ആ കുടുംബം ഇങ്ങനെ തകർത്തത്. അത്രയധികം അച്ഛനെയും അമ്മയെയും വിഷമിപ്പിച്ചവരോട് എങ്ങനെ ക്ഷമിക്കുമെന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രണവിനെ സപ്പോർട്ടുമായി ആരാധകർ കമൻറ്റ് ബോക്സിൽ എത്തുന്നത്. അതുപോലെ തന്നെ പ്രവീണിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമൻറ്റ് ബോക്സും വരാറുണ്ട്. അതിങ്ങനെയാണ്: വന്നു കയറിയ പെണ്ണിനോട് ഗർഭിണിയായിരുന്നപ്പോൾ തന്നെ ഇത്രയധികം ക്രൂരതകൾ കാണിച്ച വീട്ടുകാരോട് എങ്ങനെ പെട്ടെന്ന് മറന്ന് അവരോടൊത്തുചേർന്ന് മുന്നോട്ട് പോകും? അതിന് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് തന്നെയാണ് മൃദുലയും അങ്ങോട്ട് കൂടുതൽ കൂട്ടാക്കാത്തത് എന്നുമുള്ള കമൻറ്റും വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.